ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, നദീതീരത്ത് ഇക്കരെയും അക്കരെയും തിന്മാൻ തക്ക ഫലമുള്ള സകലവിധ വൃക്ഷങ്ങളും വളരും. അവയുടെ ഇല വാടുകയില്ല, ഫലമില്ലാതെ പോവുകയുമില്ല. അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്നതുകൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്മാനും അവയുടെ ഇല ചികിത്സയ്ക്കും ഉതകും. നദീതീരത്ത് ഇക്കരെയും അക്കരെയും നിൽക്കുന്ന വൃക്ഷങ്ങളെക്കുറിച്ച് പറയുകയാണ്. ആ വൃക്ഷത്തിൻ്റെ പ്രത്യേകത, അതെല്ലാം മാസത്തിലും ഫലം തരും. ഒന്നുകൂടെ കയറി പറഞ്ഞാൽ ആ നദിയുടെ അക്കരെ ഇക്കരെ നിൽക്കുന്ന വൃക്ഷം ഓരോ സെക്കൻഡിലും ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷമാണ്. അതിനൊരു റീസൺ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഫലം പുറപ്പെടുവിക്കാനുള്ള കാരണം അത് വെള്ളത്തിൻ്റെ ഒഴുക്കുകൊണ്ട്, വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം കൊണ്ട്. അതാ അവിടെ പറയുന്നത്. ആ വെള്ളത്തെക്കുറിച്ച് പറയുന്നു, അത് വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാകയാൽ. എന്ന് വെച്ചാൽ ഈ ഒഴുകി വരുന്ന വെള്ളത്തിന് ജീവനുണ്ട്. ഇത് ആലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന നദിയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, പുതിയ നിയമ ശുശ്രൂഷയിൽ നിൽക്കുന്ന നമ്മുടെ ഉള്ളത്തിൽ നിന്ന് ഒഴുകി വരുന്നൊരു നദിയുണ്ട്. ഈ നദി ഒത്തിരി പേരെ ഫലം പുറപ്പെടുവിക്കുവാൻ കാരണമാക്കി മാറ്റും. ചിലരോടൊക്കെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ചിലരോട് സംസാരിക്കുമ്പോൾ നമ്മൾ നിരാശപ്പെട്ടാണ് നിൽക്കുന്നതെങ്കിലും ആ വാക്കുകൾ നമ്മെ ബലപ്പെടുത്തും. ആ വാക്കുകൾ നമുക്ക് പ്രത്യാശ പകരും. നമ്മൾ ഫലമുള്ളവരായി തീരും. ഒരുപക്ഷെ മുന്നോട്ടിനി എങ്ങനെ എന്ന് ചിന്തിക്കുന്ന ചിലർ അങ്ങനെ നിൽക്കുമ്പോൾ ചില വ്യക്തികളിൽ നിന്ന് വരുന്ന വാക്കുകൾ, കാരണം എന്തെന്നറിയാമോ? അവരുടെ ഉള്ളത്തിൽ നിന്ന് ഒഴുകുന്ന നദി അഭിഷേകത്തിൻ്റെ നദിയാണ്. അത് ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്കകത്തു നിന്ന് വരുന്ന വാക്കുകളല്ല. ദൈവവചനത്തിനകത്ത് നിന്ന് ഒഴുകി വരുന്ന ചില വാക്കുകൾ ചിലരെ ഫലം പുറപ്പെടുവിക്കുന്നവരാക്കും. അതുപോലെ തന്നെ ചിലർ എത്ര രോഗശയ്യയിലാണേലും ചില വ്യക്തികൾ വന്ന് ഒരു വാക്ക് പറയുമ്പോൾ, ഒന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവർക്ക് സൗഖ്യം വരും. കാരണം എന്തുവാ? അവരുടെ ഉള്ളിൽ നിന്നൊഴുകുന്ന നദി അഭിഷേകത്തിൻ്റെ നദിയാണ്. ഇവിടെ വൃക്ഷത്തോട് ഉപമിച്ച് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രിയരെ, നമ്മളെല്ലാം ഇതുപോലെ ഫലം പുറപ്പെടുവിക്കുന്ന, ഒത്തിരി പേരെ ഫലം പുറപ്പെടുവിക്കുവാൻ കാരണമാക്കുന്ന നദികളായിട്ട് നമ്മൾ തീരണം. നമ്മളും ഫലം പുറപ്പെടുവിക്കണം. നമ്മൾ അനേകരെ ഫലം പുറപ്പെടുവിക്കുവാൻ പ്രേരിപ്പിക്കണം. മാത്രമല്ല, രോഗത്തിൽ ഭാരത്തിൽ കിടക്കുന്നവരെ നമ്മൾ ആശ്വസിപ്പിക്കണം. ചിലരുടെ വാക്ക് കേട്ടാൽ നാളെ മരിക്കുന്നവൻ ഇന്നേ മരിക്കും. കാരണം എന്തുവാ? അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് അഭിഷേകമില്ല. നിരാശയുടെ, പ്രത്യാശയില്ലാത്ത വാക്കുകൾ പറഞ്ഞ് ചിലരെ തകർത്ത് കളയുന്നവരെ കാണാൻ പറ്റും. എന്നാൽ ഇവിടെ പറയുന്നു, ഇല്ല, നദിയുടെ അക്കരെയും ഇക്കരെയും നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ക്വാളിറ്റി ഒഴുകി വരുന്ന വെള്ളമാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒത്തിരി പേരെ ഫലം കായ്ക്കുന്ന വെള്ളമായി ഒഴുകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനുവേണ്ടി കർത്താവിനെ മുറുകെ പിടിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.